കന്നിമൂലയിൽ വരുന്ന ഏതൊരു പ്രശ്നവും ആ വീട്ടിനെ സാരകമായ രീതിയിൽ ബാധിക്കും. വീട്ടിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് കിഴക്ക് ഭാഗത്തൊന്നെങ്കിൽ മിസ്സായി പോവുക, അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്തൊരു ടോയ്ലറ്റ് വരിക, ഇതൊക്കെ നമുക്ക് സാമ്പത്തിക പ്രശ്നത്തിന് കാരണമാകും.
ഉം. ഉം.
തെക്ക് കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് ഉണ്ടെങ്കിലോ വലിയ കടബാധ്യതകൾ, വലിയ കടബാധ്യതകൾ എന്ന് പറഞ്ഞാൽ വലിയ കടബാധ്യതകൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും.
ഉം. നമസ്കാരം. പ്രശസ്ത വാസ്തു ഫെങ്ഷുയി കൺസൾട്ടന്റ് സുരേഷ് സാറാണ് നമ്മോടൊപ്പം ഉള്ളത്. സാർ, ഇരുപത് വർഷമായിട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ആളെന്ന നിലയ്ക്ക് ഞാൻ ചോദിക്കട്ടെ, പല കുടുംബത്തിലെ അവർ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ്. ഒന്ന് അങ്ങോട്ടൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് കഴിഞ്ഞ് ഓക്കെ, ഇനി ഒന്ന് റിലാക്സ് ചെയ്യാം, ഇനി ഒന്ന് സ്റ്റേബിളായി എന്ന് പറഞ്ഞിരിക്കുമ്പോഴായിരിക്കും നമ്മൾ സ്വപ്നത്തെ പോലും വിചാരിക്കാതെ ഒരു ചെലവ് കയറി വരുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാമ്പത്തിക ഇഷ്യൂ ആവാം, അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളാകാം. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ നമ്മൾ വാസ്തുവിൽ ഒരു തെറ്റ് വന്നത് കൊണ്ടാണ് എന്ന് ചിന്തിക്കേണ്ട കാര്യമുണ്ടോ?
ഉറപ്പായിട്ടും ഇവിടെ പ്രധാന വില്ലനായിട്ട് വന്നിരിക്കുന്നത് കന്നിമൂലയാണ്.
ഉം.
അപ്പോൾ ഒരു കന്നിമൂല ഭാഗത്ത് നമ്മൾ നേരത്തെ പല പ്രോഗ്രാമിലും പറഞ്ഞിട്ടുണ്ട്, ഒരു വീട്ടിന് ഏറ്റവും പ്രധാനപ്പെട്ട ദിക്കുകളിൽ ഒന്ന് കന്നിമൂലയാണ്.
ഉം.
എൻ്റെ അടുത്ത് ഒരു വീട്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ദിക്കുകൾ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഈശാനകോണും ഒന്ന് കന്നിമൂലയുമാണ്.
ഉം. ഉം.
ഈ കന്നിമൂലയിൽ വരുന്ന ഏതൊരു പ്രശ്നവും ആ വീട്ടിനെ സാരകമായ രീതിയിൽ ബാധിക്കും.
ഉം.
ഇപ്പൊ കന്നിമൂല നഷ്ടപ്പെട്ടു പോയ വീടുകളിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പൈസ ചെലവുകൾ, അങ്ങനെ പലതരത്തിലുള്ള നമുക്ക് എന്താണെന്ന് നേരത്തെ കൂടി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് അടിക്കടി വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. അതെ.
കാരണം കന്നിമൂല നഷ്ടപ്പെട്ടു പോയ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള വീടാണ്.
ഉം.
അപ്പോൾ കന്നിമൂല നഷ്ടപ്പെട്ടു പോയ വീട്ടിൽ നമുക്ക് പെട്ടെന്ന് സാമ്പത്തിക പ്രശ്നങ്ങൾ, പെട്ടെന്ന് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നനച്ചിരിക്കാത്ത ഓരോരോ അപകടങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാരണങ്ങളെല്ലാം കന്നിമൂല നഷ്ടപ്പെട്ട വീടുകളിൽ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തികം, ഇപ്പൊ സാമ്പത്തികമായിട്ടാണ് നിങ്ങൾ മെയിനായിട്ട് ഇത് സാമ്പത്തിക പ്രശ്നമാണ് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ കന്നിമൂലയെ പോലെ തന്നെ നമുക്ക് പരിഗണിക്കാവുന്ന മറ്റൊരു ദിക്ക്.
ഉം. ഉം.
ഇപ്പൊ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം നോക്കുമ്പോഴത്തേക്ക് കന്നിമൂലയിൽ യാതൊരു കുഴപ്പവുമില്ല, കന്നിമൂല പെർഫെക്റ്റ് ആണ്, അവിടെ ക്ലോസ്ഡ് ആണ്, അവിടെ നമുക്ക് പിന്നെ ഗേറ്റില്ല, അവിടെ ഡോറില്ല, കന്നിമൂല ഭാഗത്ത് കിച്ചണില്ല, കന്നിമൂല ഭാഗത്ത് ടോയ്ലറ്റ് ഇല്ല, സെപ്റ്റിക് ടാങ്ക് ഇല്ല, വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയില്ല, കിണറില്ല, ഇങ്ങനെ ഒരു കാര്യങ്ങളും കന്നിമൂല ഭാഗത്തില്ല.
ഉം. ഉം. ഉം.
പക്ഷെ നിരന്തരം നമുക്ക് സാമ്പത്തിക പ്രതിസന്ധികൾ നമ്മൾ നേരിട്ടുകൊണ്ടേയിരിക്കുന്നു.
ഉം.
അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട അടുത്തൊരു ദിക്കെന്ന് പറയുന്നത് തെക്ക് കിഴക്കാണ്.
ഉം. ഉം.
തെക്ക് കിഴക്കെന്ന് പറയുന്നത് നമ്മുടെ സമ്പത്തിന്റെ ദിക്കാണ്.
ഉം.
ഫുങ്ഷ പ്രകാരം തെക്ക് കിഴക്കാണ് സാമ്പത്തികത്തിന്റെ ദിക്കായിട്ട് ഫുങ്ഷയിൽ പറയുന്നത്.
ഉം. ഉം. സർ, തെക്ക് കിഴക്ക് ഭാഗത്ത് വരാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും?
തീർച്ചയായിട്ടും അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് കിഴക്ക് ദിക്ക് മലിനപ്പെട്ടു പോകാൻ മലിനപ്പെട്ടു പോകാൻ പല കാരണങ്ങളുണ്ട്.
ഉം.
ഒന്ന്, നമ്മൾ വീട് വെക്കുമ്പോൾ സ്ക്വയർ ഷേപ്പിൽ നിന്ന് ആ ഭാഗത്തെ പരിഗണിക്കാതെ വിടുന്നു.
ഉം. ഉം.
വിടുമ്പോഴത്തേക്ക് തെക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾ ഒരു മുറിയുടെ സ്ഥാനം പോട്ടെ, ഒരു അഞ്ചടിയുടെ സ്ഥാനമെങ്കിലും ഒരു രണ്ടടിയുടെ സ്ഥാനമെങ്കിലും തെക്ക് കിഴക്ക് ഭാഗത്ത് ഒഴിച്ചിട്ടാൽ ആ ദിക്ക് പൂർണ്ണമല്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അത് നമുക്ക് സാമ്പത്തിക പ്രശ്നം ഉണ്ടാക്കും.
ഉം.
കാരണം തെക്ക് കിഴക്ക് സമ്പത്തിൻ്റെ ദിക്കാണ്. അതുപോലെ തന്നെ നമുക്ക് അവിടെയുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അവിടെ ഒരു ടോയ്ലറ്റ് വരിക.
ഉം.
അവിടെ ഒരു ടോയ്ലറ്റ് വന്നാൽ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് കിഴക്ക് ഭാഗത്തൊന്നെങ്കിൽ മിസ്സായി പോവുക, അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്തൊരു ടോയ്ലറ്റ് വരിക, ഇതൊക്കെ നമുക്ക് സാമ്പത്തിക പ്രശ്നത്തിന് കാരണമാവും.
ഉം. ഉം. ഉം.
ഇതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങൾ വീടിന് പുറത്തുണ്ട്. ഇപ്പോൾ വീടിൻ്റെ പുറത്ത് നമുക്ക് ഔട്ട്സൈഡിൽ ഒരു ടോയ്ലറ്റ് ഉണ്ട്, അത് തെക്ക് കിഴക്കാണെങ്കിലോ ഇതേ പ്രോബ്ലം തന്നെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും.
വരാവുന്നതാണ്.
അതേപോലെ തന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് ഉണ്ടെങ്കിലോ വലിയ കടബാധ്യതകൾ, വലിയ കടബാധ്യതകൾ എന്ന് പറഞ്ഞാൽ വലിയ കടബാധ്യതകൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും.
ഉം, ഉം.
ഇപ്പോൾ ചിലർ പറയും എൻ്റെ വീടിൻ്റെ പിന്നെ സെപ്റ്റിക് ടാങ്ക് തെക്ക് കിഴക്ക് ഭാഗത്താണ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയും.
ഉം.
ഒരുപക്ഷെ നിങ്ങളുടെ സമയം ഇപ്പം നല്ലതായിരിക്കും, അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഒരുപക്ഷെ ഇത് ബാധിക്കാത്തത്.
ഉം.
പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായിട്ടും നിങ്ങളിത് പിടികൂടും. കാരണം അത് ഒരുപാട് വീടുകളിൽ നിന്നുള്ള അനുഭവത്തിൽ നിന്നിട്ടാണ് ഞാൻ പറയുന്നത്.
ഉം, ഉം.
ഇതുപോലെ നേരത്തെ പല വീടുകളിലും അവ നമ്മളിങ്ങനെ ഫംഗ്ഷനെ പറ്റി പറയുമ്പോഴത്തേക്ക് എൻ്റെ വീട്ടിൽ ഇന്നാണല്ലോ എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ പല വീടുകളും എനിക്കറിയാം. പിന്നീട് അവരത് ആ പ്രശ്നത്തെ അവർ ഫേസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത്ര ഉറപ്പിച്ചത് പറഞ്ഞത്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്കൊരു കിണർ വരിക, സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും.
ഉം, ഉം.
ഒരു സെപ്റ്റിക് ടാങ്ക് വരിക, സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും.
ഉം.
അതുപോലെ തന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി. ഒരുപാട് വീടുകളിൽ സെപ്റ്റിക് ടാങ്ക് വെച്ചില്ലെങ്കിലും വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നുണ്ട്. കാര്യം എന്താണ്? തെക്ക് കിഴക്ക് ഭാഗത്ത് അവർക്ക് കിച്ചൺ കാണും. അപ്പോൾ ഒരു ഉടനെ കൊണ്ടുപോയി തെക്ക് കിഴക്ക് ഭാഗത്ത് വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി ചെയ്യും. നമ്മൾ ചെയ്യും തെക്ക് കിഴക്ക് ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടോ? ഒരു ചെറിയ വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയേ ഉള്ളൂ. ഒരു കുഴിയും വെള്ളവും ഒന്നും അവിടെ പാടില്ല. തെക്ക് കിഴക്ക് ഭാഗം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കേണ്ട ഒരു ദിക്കാണ്.
ഉം. ഉം.
അതുപോലെ തന്നെ കിണർ, പിന്നെ സെപ്റ്റിക് ടാങ്ക്, വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി, പുറത്തു വരുന്ന ടോയ്ലറ്റുകൾ, ഇതെല്ലാം നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും.
സർ, അതിലിപ്പോ നമ്മള് സ്ഥിരം സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരുടെ കാര്യമാണ് നമുക്കിങ്ങനെയൊക്കെ കറക്റ്റ് ചെയ്യാം. ഇതിപ്പോ നമ്മൾ നനച്ചിരിക്കാതെ വരുന്ന ഒരു ക്രൈസിസ് ആണ് എങ്കിലും ഈ പരിഹാരം നമുക്ക് ചെയ്യാവുന്നതാണോ?
തീർച്ചയായിട്ടും നനച്ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്തുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ഇത് ഒരു പക്ഷെ വരണമെന്നില്ല.
അതെ.
പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ ക്രമേണ നമ്മൾ നോക്കും, കഴിഞ്ഞൊരു ആറ് മാസത്തെ കണക്കെടുത്ത് നോക്കുമ്പോഴത്തേക്കും നമുക്ക് നഷ്ടമായിരിക്കും. ഒരു ദിവസം കൊണ്ടായിരിക്കും നഷ്ടം.
ഉം.
ചിലപ്പോൾ ഇന്ന് ലാഭമായിരിക്കും, നാളെ നഷ്ടമായിരിക്കും. അപ്പോൾ ആറ് മാസത്തെ ടോട്ടൽ ഇത് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് മൊത്തം കണക്കെടുക്കുമ്പോൾ നമ്മൾ നഷ്ടത്തിലായിരിക്കും. അത് ഇതിന് കാരണമാവും.
ഉം, ഉം.
ഇത് ഒരു ദിവസം കൊണ്ട് എല്ലാ ദിവസവും നഷ്ടം നഷ്ടം എന്നുള്ള രീതിയിലായിരിക്കില്ല ഒരു പക്ഷേ പോകുന്നത്.
വരില്ല.
ചിലപ്പോൾ പെട്ടെന്നൊരു നഷ്ടം വരും. അതൊക്കെ നമുക്ക് ഈ ഇതുമായിട്ട് കൂട്ടിച്ചേർത്ത് വായിക്കാവുന്നതാണ്.
അതെ, പ- പലരും ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പോ അല്ലേ, അടിക്കടി ആരോഗ്യ പ്രശ്നം വരുമ്പോ അതിനും പൈസയാണ് കയ്യിൽ നിന്ന് പോകുന്നത്. പക്ഷെ എല്ലാവരും അത് വരുമ്പോ ആദ്യം നമ്മൾ എങ്ങനെയെങ്കിലും ആരോഗ്യം വീണ്ടെടുക്കുക എന്നുള്ളത് കഴിഞ്ഞിട്ട് സമാധാനമായിട്ടിരിക്കുമ്പോ ഒന്ന് ചിന്തിക്കല്ലേ, ഇതൊരു കാരണമാകാം എപ്പോഴും പല രീതിയിൽ പൈസ പോകാനുള്ളത്. അതേപോലെ തന്നെ ആ, കുടുംബത്തിലെ മൊത്തത്തിലുള്ളൊരു വെൽത്തിനെ ബാധിക്കും, സമാധാനത്തിനെ ബാധിക്കും. അപ്പൊ ഈ ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എസ്പെഷ്യലി ബിസിനസ് ഒക്കെ നടത്തുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങളുടെ ഡൗട്ട്സ് സാറിനെ കൺസൾട്ട് ചെയ്യാവുന്നതാണ്. നമ്പറിൽ വിളിച്ച് ചോദിക്കാം. പിന്നെ നിങ്ങളുടെ ജെനുവിൻ ക്വസ്റ്റ്യൻസ് ഇടുകയാണെങ്കിൽ അതും നമ്മൾ വരുന്ന എപ്പിസോഡ്സിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. തുടർന്നുള്ള എപ്പിസോഡുകൾ കാണുക. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.